ആക്ച്വലി നമ്മൾ Uluwatu temple കയറുമ്പോൾ മെൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പറഞ്ഞിട്ടുള്ള ആളുകള് ഇവന്റെ സ്പെക്സ് കുരങ്ങൻ കൊണ്ടുപോയി.
ഇവന്റെ സ്പെക്സ് കൊണ്ടുപോയി.
സോ ഇതാണ് ഗൈസ്, കണ്ടില്ലേ?
അയ മരമൊക്കെ കണ്ടില്ലേ, അത്രക്കും. ഹേ എവ്രിവൺ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ബാലിയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ടെമ്പിളാണ് Uluwatu temple. അപ്പം നമ്മളിപ്പോൾ അവിടെയാണ് കേട്ടോ ഉള്ളത്. കയറി വരുമ്പോൾ തന്നെ അതാ ഇതേ കുറേ ഡ്രസ്സൊക്കെ കാണാം കേട്ടോ. ചെറിയൊരു മുണ്ട് പോലത്തെ ഒരു സംഭവം എന്ന് പറയാം. അപ്പോൾ ഷോർട്സൊക്കെ ഇടുന്നവർ ഇങ്ങനെ കവർ ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. ഒരു വയലറ്റും ഉണ്ടാവും, പിന്നെ ഒരു ഓറഞ്ച് പോലത്തെ ചെറിയൊരു പീസ് ഒരു ക്ലോത്തും ഉണ്ടാവും.
ആക്ച്വലി നമ്മൾ Uluwatu temple കയറുമ്പോൾ മെൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രണ്ട് കവർ ചെയ്യുന്ന രീതി കണ്ടോ, മെൻസ് സെൻട്രലാണ് കവർ ചെയ്യുക. ഇത് നമുക്ക് സെൻട്രലായിട്ട് കെട്ടാൻ പറ്റും. ഓക്കെ, സി ലേഡീസിൻ്റെ ഞാൻ കാണിച്ചു തരാം. ലേഡീസ് നമ്മൾ നോർമൽ ടൈപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, നോർമൽ ടൈപ്പിൽ ചെയ്തതിന് ശേഷം ഈ സൈഡിലായിട്ടാണ് ഇവരെ ട്രഡീഷണലി ഇവരെ എന്ത് ചെയ്യുക, ലേഡീസിൻ്റെ ഇത് കെട്ടുക.
നമ്മളിപ്പോൾ ടെമ്പിളിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കുറേ മങ്കീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇതാണ് ആക്ച്വലി അവർ ഞങ്ങൾക്ക് തന്ന സ്പോട്ട്.
ഉള്ളിൽ
ഈ സ്പോട്ടിൽ നമ്മൾ ഡേ ഫോറിലെ രണ്ടാമത്തെ സ്പോട്ടാണ് Uluwatu temple. ഈ ടെമ്പിളിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മങ്കീസ് ഉണ്ടാവും. ഈ മങ്കീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്തായിരിക്കും, അഗ്രസീവ് ടൈപ്പ് എന്നാണ് കേട്ടത്. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഈവൻ സ്പെക്സ്, വാച്ചസ്, ഹാറ്റ് അല്ലാന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺസ് എന്ത് കണ്ടു കഴിഞ്ഞാലും നിയറസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യരുത്. അവർ പറഞ്ഞത് നിയറസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫോട്ടോ കാര്യങ്ങളൊന്നും എടുക്കരുത്. കാരണം നിങ്ങൾ അഥവാ ഇഫ് നിങ്ങളെ ഫോണോ എന്തെങ്കിലും അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ, മങ്കീസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ വെറും 10% മാത്രമേ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഒന്നെങ്കിൽ അത് അവരെന്തെങ്കിലും എടുത്ത് എറിയുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ അവരതും കൊണ്ട് ഓടും. സോ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. സോ എങ്ങനെ ആയാലും എന്ത് ചെയ്യരുത്, ഫോണ് കാര്യങ്ങൾ, ഹാറ്റ് അല്ലെങ്കിൽ സ്പെക്സ് ഒന്നും മങ്കീസിന് കൊടുക്കരുത്. അതാണ് അവരെ തന്നൊരു നിർദ്ദേശം. പോകുന്നുണ്ട്. അപ്പോൾ ഈ ഗേളിൻ്റെ കയ്യിൽ മറ്റേ ചവണുണ്ട്. എന്തിനാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ മങ്കീസ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
അതാ അവിടെ ഇരിക്കുന്നുണ്ട് ആള്. മങ്കീസ് അടുത്തേക്ക് പോകരുത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവരൊക്കെ പോകുന്നുണ്ട്.
മങ്കീസ് നമ്മൾ എന്ത് ചെയ്യരുത്, അടുത്ത് പോയി കഴിഞ്ഞാൽ ഓല് എന്തെങ്കിലും ചെയ്യും.
പോയി. ആ ആരതോ സ്പെക്സ് കൊടുത്തിട്ട് ആള് പോകുന്നുണ്ട്.
ആ പോയി.
എനിക്ക് സ്പെക്സും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇത് വരുന്ന
ഇത് പറഞ്ഞിട്ടുള്ള ആളുകള് ഇവന്റെ സ്പെക്സ് കുരങ്ങൻ കൊണ്ടുപോയി.
ഇവന്റെ സ്പെക്സ് കൊണ്ടുപോയി.
ഇവന്റെ സ്പെക്സ് കുരങ്ങൻ കൊണ്ടുപോയി.
ഓന് ഒരു ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതേനു.
എന്നിട്ട് അവിടുത്തെ ഗൈഡ് വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്,
ഓ, തിരിച്ച് കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് അവൻ ഫീഡ് ചെയ്യാൻ പോയതാ. സാധനം കിട്ടി. ഫോൺ പിടിച്ചോ, ഫോൺ പിടിച്ചോ.
ഓനോട് പറഞ്ഞിട്ട് ഓൻ കേട്ടു. അവിടെ ഒരു ബീച്ചാണ് വരുന്നത്. ഫോൺ എന്തായാലും നല്ലോണം ശ്രദ്ധിച്ച് പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഫോണും ഇങ്ങനെ കുരങ്ങെടുത്ത് കൊണ്ടുപോകും. നല്ലൊരു കാറ്റുണ്ട്. ഈ ഏരിയ നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ നല്ലോണം കെയർ ചെയ്യണം ഫോണ്. കുറച്ച് ബാക്കിലോട്ട് നിൽക്ക. ആ ഷർട്ട് ഇതാ, ആ ലുക്ക് ഒന്ന് കാണിക്കട്ടെ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്.
ആക്ച്വലി കിട്ടുന്ന ഏരിയ ആണ് ഇത് വരുന്നത്. നമുക്ക് രണ്ട് സൈഡാണ് ഇവിടെ കാണാം. ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ബീച്ച് വ്യൂ ആണ്. റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു ടെമ്പിള് കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ലെഫ്റ്റിൽ പോയിട്ട് ആ ബീച്ച് വ്യൂ ഒന്ന് കണ്ടിട്ട്
ഇതാ ആളിവിടെ ഉണ്ട്. എന്ത് പോയാലും പ്രശ്നമില്ല, ഫോണ് മാത്രം monkey കൊണ്ടുപോകാണ്ട് നിന്നാ മതി. നമ്മളിപ്പോ ഒരു ബീച്ചിന്റെ അടുത്താണ് എത്തിയത്. ബട്ട് അവിടേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല, പോയി നോക്കാം. ഇവിടെ ഫുൾ ബ്ലൂ കളറിലാണ് വെള്ളം കാണുന്നത്. പക്ഷെ അവിടേക്കൊക്കെ നോർമൽ നമ്മളവിടെ ഉള്ള പോലെ തന്നെ ഉണ്ട്. പക്ഷെ ഈ ഒരു സ്ഥലത്തുമ്പോഴത്തേക്ക് നല്ല ബ്ലൂ കളർ നല്ല ഭംഗിയിലുണ്ട്.
വേവ്സ് ഇവിടെ എത്തി. നമുക്ക് ഈ എൻഡിൽ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ബ്ലൂ കളറിലാണ് എന്ത് ചെയ്യുന്നത്, വേവ്സ്. ഇപ്പോൾ Uluwatu ടെമ്പിളിന്റെ മുകളിലുള്ള സ്പോട്ടാണ് ഇതാ. എൻഡിൽ കണ്ടോ, ടെമ്പിളാണ് ആക്ച്വലി. ആ ടെമ്പിള് രണ്ട് സൈഡിലുള്ള ടെമ്പിളാണ്. നമ്മൾ Uluwatu ടെമ്പിളിന്റെ ടോപ്പ് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ വന്ന ഈ ലെഫ്റ്റ് സൈഡിലുള്ള വ്യൂകളാണ് ഇത് വരുന്നത്.
ഇവിടെ ഒരു ബീച്ച് സൈഡാണ്.
ബീച്ചസ്. പിന്നെ ഇവിടെ നിന്ന് കുറച്ചും കൂടി നമുക്ക് വാക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അവിടേക്കൊക്കെ ടെമ്പിൾ അങ്ങനത്തെ സ്പോട്ടാണെന്ന് തോന്നുന്നത്.
പക്ഷെ ഇവിടെ നല്ല വെയിലുണ്ട്, കണ്ണും തുറക്കാനൊക്കെ കഴിയും.
പക്ഷേ ഇത് നല്ല സ്പോട്ടാണ്. ഇവിടെ നമ്മൾ പറഞ്ഞത് കണ്ടില്ലേ, വേവ്സ് വന്ന് തിരിച്ചു പോകുമ്പോൾ ഈ വേവ്സിന്റെ വെള്ളത്തിന്റെ കളറ് കണ്ടോ, ഒരു ഗ്രീനിഷ് അല്ല, ഒരു ബ്ലൂ ആയിട്ടുള്ള കളറാണ് വരുന്നത്.
ബീച്ച് എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ സ്കൈ ബ്ലൂ.
യെസ്. സോ ഇതാണ് ഗൈസ്, കണ്ടില്ലേ
അപ്പൊ ആ സ്കൈ ബ്ലൂ ആയിട്ട് ഇങ്ങോട്ട് വന്ന് തിരിച്ചു പോകുമ്പോ ഫുൾ നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ.
കളർ ചേഞ്ചസ് ആവുന്നത്. ഇതാണ് പിന്നെ ബീച്ചിന്റെ ബാക്കി സ്പോട്ട്സ് വരുന്നത്.
I think അവിടെയാണ് ടെമ്പിൾ വരുന്നത്. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. അവിടെ ചെറിയ ചെറിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതേനു. പക്ഷെ ഭയങ്കര കാറ്റ്, അത്രക്കും നല്ല കാറ്റ്. ഞാൻ പിന്നെ ചിലപ്പോ കണ്ണു പോകും.
ഇത് നമുക്ക് മുകളിലുള്ളൊരു ഫോട്ടോ സ്പോട്ടാണ്. പക്ഷെ ഭയങ്കര കാറ്റടിച്ചിട്ട് നമുക്ക് വ്യൂ കാര്യങ്ങളൊക്കെ അടിപൊളിയാ പറഞ്ഞ പോലെ.
നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഭയങ്കര നമ്മളിപ്പോ കുറച്ച് കാടൊക്കെ ആയിട്ടുള്ള സംഭവത്തിന്റെ അടുത്ത് കൂടാണ് പോകുന്നത്.
രണ്ട് സൈഡും ഫുള്ള് ട്രീസ് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള നമുക്കൊരു വാക്കിംഗ് പാത്ത്.
അപ്പുറത്തെ സൈഡ് ബീച്ച് ആൻഡ് ഇപ്പത്തെ സൈഡ് ഫുൾ ട്രീസും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളിപ്പം ഒരു ടീമിനെ ഇവിടുന്ന് കണ്ടിരുന്നു, ഒരു കപ്പിൾസിനെ. അപ്പം അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഓർ നമ്മളോട് പറഞ്ഞത് ഒരു കുട്ടിൻ്റെ ചെരുപ്പ് കൊരങ്ങനെ വന്നിട്ട് എടുത്ത് കൊണ്ടുപോയി, അതായത് കാലിൻ്റെ മുകളിലോ ചെരുപ്പെടുത്ത് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രക്കും നമ്മൾ കെയർഫുൾ ആയിരിക്കണം ഇവിടെ. നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ എന്താന്നുള്ളത് വീഡിയോയിൽ കാണാം. നമ്മളൊരു സ്ഥലത്തെത്തിയപ്പോൾ കണ്ടതാണ്.
ഇതെന്താണ് മധുരക്കിഴങ്ങാണോ
I think so ഇത് മധുരക്കിഴങ്ങാണെന്നാണ് തോന്നുന്നത്.
ഇനി വേറെ എന്തേലോ?
എന്തോ ഒരു സംഭവമാണ്.
ഒരുപാടുണ്ട്. ഇത് കഴിക്കാൻ ഇട്ട് കൊടുക്കുന്നതാണോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവുന്നതാണോ?
ചിലപ്പോ മങ്കിക്ക് ഇട്ട് കൊടുക്കുന്നത്.
കഴിക്കാൻ ഇട്ട് കൊടുക്കുന്നത് ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇതിങ്ങനെ പുറത്തൊക്കെ ഉണ്ടോ?
എന്തെങ്കിലും പറിച്ചെടുക്കുന്നു.
ഇവരോ? അതെനിക്കുണ്ട്.
സോ ഗൈസ്, നമ്മള് ഷെറിന്റെ തറവാട്ടിലെത്തിയിട്ടുണ്ട്.
തറവാട് ഇവിടെ ആക്ച്വലി അമീഷ് വീട്ടിലേക്കാണ് പോകുന്നത്.
ഷെറിന്റെ തറവാടാണ് ഇത്. പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി monkey വളർത്തുന്ന ഒരു ഏരിയ ആണിത്. കാരണം അതിനുള്ള കൂട്, ഭക്ഷണം, കാര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആയിട്ട്.
ലൈക്ക് സെയിം അമീഷും അയ monkey വരുമ്പോ ഒരേപോലെ ഉണ്ട്, നല്ല ഭംഗി.
പിന്നെ ഇത് അവിടേക്കുള്ള കണ്ടില്ലേ? എനിക്ക് പിന്നെ അത് പരിചയമുണ്ട്. monkey കണ്ടപ്പോൾ ഞാൻ നെട്ടിട്ടൊന്നുമില്ല. ഇതാണ് നമുക്ക് അവിടേക്കുള്ള റൂട്ട് വരുന്നത്. നല്ല കാമായിട്ടുള്ള പീസായിട്ടുള്ളൊരു ഏരിയ ആണ് ഈ റൂട്ടിൽ വരുന്നത്. റൂട്ടിൽ തന്നെ നെക്സ്റ്റ് നമുക്ക് വരുന്ന ഒരു വാക്കിംഗ് വേ ആണിത്. രണ്ട് ഫോറസ്റ്റിൻ്റെ മരത്തെ ഏരിയൻ്റെ നടുവിലൂടെ നമുക്കൊരു വാക്കിംഗ് പാത്ത്.
ചില ആളുകൾ മറ്റേ ഏരിയയിലൂടെ പോയിട്ട് ഇതിലൂടെ എക്സിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിതിലൂടെ എൻ്ററാണ് ചെയ്തത്. നല്ലൊരു സ്പോട്ടാണ് അത് വരുന്നത്. നമുക്ക് കുറച്ച് നടക്കാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെരി കാമായിട്ട് പീസായിട്ട് നല്ല തണലുള്ള ഏരിയകളാണ് റൂട്ട് മൊത്തം വരുന്നത്. രണ്ട് സൈഡ് നമുക്ക് വരുന്ന കാടുകളാണ്. ടെമ്പിളിൻ്റെ മുകളിൽ നിന്ന് വരുന്നൊരു വ്യൂ ആണിത്. ഇവിടെ നമുക്ക് ആ വെള്ളത്തിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആണ്. നമുക്ക് മൊബൈലിൽ കാണുന്നതിനേക്കാളും നല്ല വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. പക്ഷെ പേടിയാണ്, അത്രയും കാറ്റാണ്. ചെറിയൊന്ന് കയ്യിൽ നിന്ന് വിട്ടു പോയാൽ ഫോൺ പോയി. കാരണം നല്ല കാറ്റാ, അത്രയും കാറ്റാ. ആളുകൾ ഇവിടെ വന്നിട്ട് അതേമാതിരി കാറ്റത്താണ് എന്ത് ചെയ്യുന്നത്, വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നത്.
ഇവിടെ ഭയങ്കര വെയിലായതിനെ കൊണ്ട് ഫേസ് ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് നടക്കാണ്.
സീ.
ഇവിടെ നല്ല ഭയങ്കരായിട്ടുള്ള കാറ്റാണ് വരുന്നത്. ഇതാ അയ മരമൊക്കെ കണ്ടില്ലേ, അത്രക്കും അതാ അങ്ങോട്ട് പോകുന്നത്. അത്രക്കും നല്ല കാറ്റാ വരുന്നത്. തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പറന്നു പോകും. ഇത്. അപ്പോൾ അതാ ടെമ്പിളൊക്കെ കഴിഞ്ഞ് നമ്മളതാ കാറിലേക്ക് കയറി നേരെ റൂമിലൊക്കെ പോവാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.